Story Shiva. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. പുനർവിവാഹം. പക്ഷേ കല്യാണി അവരെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ ഉമ്മറത്തേക്ക് നടക്കുകയാണുണ്ടായത്. ദേഷ്യവും ചമ്മലും ഒരുപോലെ അവരുടെ മുഖത്ത് മിന്നി മാഞ്ഞു. എന്തൊക്കെയോ അവർ പിറുപിറുക്കുകയും ചെയ്തു. അത് കണ്ട് ചിരി കടിച്ചമർത്തിക്കൊണ്ട് രാഖിയെ ഉമ്മറത്തേക്ക് നടന്നു. ഉമ്മറത്തെത്തിയതും കല്യാണിയുടെ മിഴികൾ അറിയാതെ മതിലിനപ്പുറമുള്ള കാശിനാഥൻ്റെ വീട്ടിലേക്ക് നീണ്ടു. മുറിവേറ്റ പോലെ ഹൃദയം പിടഞ്ഞു. നിന്നിടത്ത് നിന്നൊരടി മുന്നോട്ട് ചലിക്കാനാവാത്ത വിധം കാലുകൾ തളരുന്ന പോലെ. കല്യാണിയുടെ അവസ്ഥ മനസ്സിലാക്കിയെന്നോണം രാഖി അവളുടെ തോളിൽ കൈ ചേർത്ത് പിടിച്ചുകൊണ്ട് കാറിനടുത്തേക്ക് നടത്തിച്ചു. കാറിനുള്ളിലേക്ക് കയറും മുമ്പ് ഒരിക്കൽ കൂടി കാശിനാഥൻ്റെ വീട്ടിലേക്ക് നോക്കിയ കല്യാണി കണ്ടു തന്നെ നോക്കി സിറ്റൗട്ടിൽ നിൽക്കുന്ന മീനാക്ഷിയമ്മയെ. ആ മിഴികളും നിറഞ്ഞു തുളുമ്പിയിരുന്നു. രാഖി കല്യാണിയെ വേഗം കാറിനുള്ളിലേക്ക് കയറ്റി. പിന്നാലെ അവളും കയറിയിരുന്നു. അപ്പോഴേക്കും വാതിലടച്ചുകൊണ്ട് സാവിത്രിയും കാറിനടുത്തേക്ക് എത്തിയിരുന്നു. ശ്രീധരന് കഴിക്കാനും കുടിക്കാനും ഉള്ളതൊക്കെ കട്ടിലിനോട് ചേർത്ത് ഒരു കസേരയിൽ അയാൾക്ക് കയ്യെത്തും വിധം എടുത്തു വയ്ക്കുകയും ചെയ്തിരുന്നു അവർ. സാവിത്രി കൂടി കയറിയതോടെ ഡ്രൈവർ അവിടുന്നും കാറെടുത്തു. കൺമുന്നിൽ നിന്നും കാർ അകലും വരെ മീനാക്ഷിയമ്മ സിറ്റൗട്ടിൽ തന്നെ നിൽപ്പുണ്ടായിരുന്നു, ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ. കുറേ സമയത്തെ യാത്രയ്ക്കൊടുവിൽ ചെറിയൊരു ഇടറോഡ് കടന്ന് 10:30 കാർ അമ്പലത്തിനടുത്തെത്തി. കാടിനോടടുത്ത് ആളൊഴിഞ്ഞ വിജനമായൊരിടം. ഒരാൾപ്പൊക്കത്തിൽ വളർന്നു നിൽക്കുന്ന കുതിരപ്പുല്ലുകളും പടുകൂറ്റൻ മരങ്ങളും. പുല്ലുകൾക്കിടയിലൂടെ ഒരു ചെറിയ നടപ്പാത കാണാം. അമ്പലത്തിലേക്ക് ആളുകൾ നടന്നു നടന്ന് രൂപപ്പെട്ടതാവാ എന്ന് തോന്നി. കാറിൽ നിന്ന് ആദ്യം സാവിത്രിയും രാഖിയുമാണ് ഇറങ്ങിയത്. പിന്നാലെ കല്യാണിയും ഇറങ്ങി. അപ്പോഴേക്കും അഭിഷേകും പ്രവീണും ആ നടപ്പാതയിലൂടെ അവരുടെ മുന്നിലേക്ക് വന്നു. വെള്ളമുണ്ടും ഓഫ് വൈറ്റ് കളർ ഷർട്ടുമാണ് അഭിഷേക് അണിഞ്ഞിരുന്നത്. കാക്കി കളർ പാൻറ്റും കരിനീല കളർ ഷർട്ടുമാണ് പ്രവീണിൻ്റെ വേഷം. അഭിഷേകിൻ്റെ മിഴികൾ ആദ്യം പതിഞ്ഞത് കല്യാണിയിലായിരുന്നു. സാരിയിൽ കല്യാണിക്ക് ഇരട്ടി സൗന്ദര്യമുള്ള പോലെ അവന് തോന്നി. ഒതുങ്ങിയ അരക്കെട്ടും മറ്റും സാരിയിൽ അവൾക്ക് കൂടുതൽ ഭംഗി തോന്നിപ്പിച്ചു. അതെ അളിയാ, മതിവായി നോക്കിയത്, ഇല്ലെങ്കിൽ മുഹൂർത്തം കഴിഞ്ഞു പോകും. പ്രവീൺ എല്ലാവരും കേൾക്കെയാണ് അത് പറഞ്ഞത്. കല്യാണി ഒഴികെ എല്ലാവരുടെയും മുഖത്ത് അതൊരു ചിരി ഉണർത്തി. കല്യാണി ആവട്ടെ നിലത്തേക്ക് മിഴികൾ ഊന്നി നിൽക്കുകയാണ്. അഭിഷേകിൻ്റെ നേർക്ക് അവളൊന്ന് നോക്കിയത് പോലുമില്ല. ഓ, ഈ സ്ഥലം കണ്ടിട്ട് തന്നെ ഒരു പേടി തോന്നുന്നുണ്ട്. ഇങ്ങോട്ട് മനുഷ്യരാരും വരാറില്ല എന്ന് തോന്നുന്നു. അഭിഷേകിനെ നോക്കിക്കൊണ്ട് രാഖി പറഞ്ഞു. പേടിക്കണ്ടടോ, ഇവിടെ ആരും തന്നെ പിടിച്ചു തിന്നാനൊന്നും വരില്ല. അഭിഷേക് ചിരിയോടെ രാഖിയോട് പറഞ്ഞു.
അല്ലേട്ടാ, വേറെ അമ്പലങ്ങളൊക്കെ ഉണ്ടായിട്ടും ഈ കാട്ടുപ്രദേശത്തെ അമ്പലത്തിൽ വെച്ച് തന്നെ താലികെട്ട് നടത്തണമെന്ന് പറഞ്ഞ കാര്യം എന്താ? അഭിഷേകിനോടുള്ള രാഖിയുടെ ചോദ്യം കേട്ടതും അതിഷ്ടപ്പെടാത്ത മട്ടിൽ സാവിത്രി അവളെ തറപ്പിച്ചൊന്ന് നോക്കി. കല്യാണം കൂടാൻ വന്നവളത് കൂടിയിട്ടങ്ങ് പോയാ പോരെ, വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഇവളെന്തിനാ തിരക്കുന്നേ എന്നൊരു ഭാവം കൂടി സാവിത്രിയുടെ മുഖത്ത് നിറഞ്ഞു നിന്നു. രാഖി പക്ഷെ അത് ഗൗനിച്ചതേയില്ല. അഭിഷേക് നേർത്തൊരു പുഞ്ചിരിയോടെ രാഖിയുടെ മുഖത്തേക്ക് നോക്കി. ഡോ, അത് പിന്നെ ഇവിടെ വച്ചെൻ്റെ കല്യാണം നടത്തണമെന്ന് എൻ്റെ അമ്മയുടെ വലിയ ആഗ്രഹമായിരുന്നു. അമ്മയുടെ ഇഷ്ടത്തോടെ അല്ലെങ്കിലും അമ്മയുടെ ആ ആഗ്രഹം പോലെ തന്നെ എൻ്റെ കല്യാണം ഇവിടെ വച്ച് നടത്തണമെന്ന് എനിക്ക് തോന്നി, അത്രയേ ഉള്ളൂ. അഭിഷേകിൻ്റെ മറുപടി രാഖിക്ക് വിശ്വാസം വരത്തക്ക വിധത്തിൽ ഒതുങ്ങുന്നതായതിനാൽ സംശയത്തിൻ്റെ ഒരു തരിമ്പ് പോലും പിന്നീട് രാഖിയിലുണ്ടായില്ല. മുഹൂർത്തമാവാറായി, നമുക്കെന്നാ അമ്പലത്തിലേക്ക് നടന്നാലോ? വാച്ചിലേക്കൊന്ന് നോക്കിയ ശേഷം പ്രവീൺ പറഞ്ഞു. സാവിത്രി തലയാട്ടിക്കൊണ്ട് കല്യാണിയുടെ കയ്യിൽ പിടിച്ചു. പിന്നെ അഭിഷേകിനും പ്രവീണിനും പിന്നാലെ അമ്പലത്തിലേക്ക് നടന്നു. ഒപ്പം രാഖിയും. നടപ്പാത നേരെ ചെന്നെത്തുന്നത് അമ്പലത്തിന് മുന്നിലാണ്. അമ്പലം എന്ന് വച്ചാൽ ഒരു ചെറിയൊരു ശ്രീകോവിലോട് കൂടി ദേവി പ്രതിഷ്ഠയും ഉപപ്രതിഷ്ഠയായി നാഗദൈവങ്ങളും കൂടി ചുറ്റിനും കാട് പിടിച്ച് കിടക്കുന്ന ഒരിടം. അതിന് ചുറ്റുമതിലൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ചുറ്റും കാടാണെങ്കിലും കരിയില പോലും ഇല്ലാതെ ശ്രീകോവിലും മറ്റും വൃത്തിയായി തന്നെ കിടക്കുന്നുണ്ട്. അവർ ചെല്ലുമ്പോൾ അതിന് മുന്നിലൊരു പൂജാരിയും നിൽപ്പുണ്ട്. കാഴ്ചയിൽ 40-45 വയസ്സിനോടടുത്ത് പ്രായം തോന്നിക്കുന്ന ഒരാൾ. അയാൾ പുഞ്ചിരിയോടെ അവരെ സ്വീകരിച്ചു. ഇനിയിപ്പോൾ വച്ച് താമസിപ്പിക്കാതെ ആ ചടങ്ങങ്ങ് നടത്തിയേക്കാം അല്ലേ തിരുമേനി? പ്രവീൺ പൂജാരിയോടായി പറഞ്ഞു. ആയിക്കോട്ടെ. അതും പറഞ്ഞ അയാൾ ശ്രീകോവിലിനുള്ളിലേക്ക് കയറിപ്പോയി. പിന്നെ മണിനാദവും മന്ത്രോച്ചാരണങ്ങളുമായി അന്തരീക്ഷം ഭക്തി നിർഭരമായി. ഇളം കാറ്റ് വീശുന്നുണ്ട്. ആ കാറ്റിൽ കർപ്പൂരവാസന നിറഞ്ഞു നിന്നു. എല്ലാവരും ശ്രീകോവിലിലേക്ക് നോക്കി തൊഴുതു നിന്നു. കല്യാണിയുടെ മിഴികളിൽ നിന്നും മാത്രം നീർമുത്തുകൾ ഉതിർന്നു വീണുകൊണ്ടിരുന്നു. അല്പം കഴിഞ്ഞതും ശ്രീകോവിലിനുള്ളിൽ നിന്നും ഒരു താലത്തിൽ പൂജിച്ച ചരടുമായി പൂജാരി ഇറങ്ങി വന്നു. കല്യാണിയുടെ നെഞ്ചിടിപ്പേറി. ഇനി നിമിഷങ്ങൾക്കുള്ളിൽ ആ താലി അഭിഷേക് തൻ്റെ കഴുത്തിലണിയിക്കും. പെട്ടെന്ന് കാശിനാഥൻ്റെ മുഖം അവളുടെ മനസ്സിലൂടെ കടന്നുപോയി. ഹൃദയത്തിനുള്ളിൽ അതൊരു നോവ് പടർത്തി. ഈ നിന്ന നിൽപ്പിൽ തന്നെ മരിച്ചു പോയിരുന്നെങ്കിലെന്ന് പോലും അവൾ ഒരു നിമിഷം ചിന്തിച്ചു പോയി. അഭിഷേക് പതിയെ താളത്തിൽ നിന്നും താലിയെടുത്ത് ചെറു പുഞ്ചിരിയോടെ കല്യാണിയുടെ നേർക്ക് പിടിച്ചുകൊണ്ട് അവളെ ഒന്ന് അടിമുടി നോക്കി. ആഗ്രഹിച്ചത് നേടിയെടുക്കാൻ പോകുന്നതിൻ്റെ സന്തോഷം അഭിഷേകിൻ്റെ മുഖത്ത് പ്രകടമായിരുന്നു. കല്യാണിയാവട്ടെ മുഖം താഴ്ത്തി കണ്ണീരോടെ നിൽക്കുകയാണ്. പതിയെ താലി പിടിച്ചിരുന്ന അഭിഷേകിൻ്റെ കൈകൾ കല്യാണിയുടെ കഴുത്തിന് നേരെ നീണ്ടു. പിന്നെ നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ താലികെട്ടും കഴിഞ്ഞു. രണ്ട് തുള്ളി കണ്ണുനീർ കൂടി കല്യാണിയുടെ കണ്ണുകളിൽ നിന്നടർന്ന ആ മണ്ണിലേക്ക് വീണു.
ഇനി ദേവിയെ മനസ്സ് തുറന്ന് പ്രാർത്ഥിച്ച് അനുഗ്രഹം വാങ്ങിച്ചോളൂ. പൂജാരി പറഞ്ഞതും കല്യാണിയും അഭിഷേകും ശ്രീകോവിലിനുള്ളിലിരിക്കുന്ന ദേവിയുടെ നേർക്ക് നോക്കിക്കൊണ്ട് വീണ്ടും കൈകൾ കൂപ്പി. കല്യാണത്തിന് തടസ്സങ്ങളൊന്നും ഉണ്ടാവാതിരുന്നതോർത്ത് സാവിത്രി ഒന്ന് നെടുവീർപ്പെട്ടു. താലി കെട്ടുന്ന നിമിഷം വരെ അവർക്ക് നല്ല ടെൻഷനുണ്ടായിരുന്നു. കല്യാണി എങ്ങാനും അവസാന നിമിഷം കല്യാണം വേണ്ടെന്ന് വച്ചാലോ എന്നോർത്ത്. താലത്തിലിരുന്ന സിന്ദൂരത്തിൽ നിന്നും ഒരു നുള്ളു സിന്ദൂരം എടുത്ത് അഭിഷേക് കല്യാണിയുടെ നെറുകയിലേക്ക് ചാർത്തി. കൊട്ടും കുരവയും ആർഭാടങ്ങളും അധികം ആളുകളും ഇല്ലാതെ കല്യാണി അങ്ങനെ അഭിഷേകിൻ്റെ വധുവായി മാറി. പറഞ്ഞ മുഹൂർത്ത സമയമായിരിക്കുന്നു. അഭിഷേക് മകളുടെ കഴുത്തിൽ താലി ചാർത്തുന്ന രംഗം മനസ്സിൽ കണ്ടുകൊണ്ട് കിടക്കുകയാണ് ശ്രീധരൻ. സന്തോഷം കൊണ്ട് അയാളുടെ മിഴികൾ നിറഞ്ഞു തുളുമ്പി. നേരിൽ കാണാനോ അനുഗ്രഹിക്കാനോ കഴിഞ്ഞില്ലെങ്കിലും മനസ്സുകൊണ്ട് ഞാൻ നിൻ്റെ ഒപ്പമുണ്ട് മോളെ, അയാൾ സ്വയം പറഞ്ഞു. ഇനി മോളെ ഓർത്ത് തനിക്ക് പേടിക്കാനില്ല. സുരക്ഷിതമായ കൈകളിൽ തന്നെ അവളെ ഏൽപ്പിക്കാൻ തനിക്ക് കഴിഞ്ഞു. ആത്മനിർവൃതിയിൽ അയാളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. തൻ്റെ മകൾ ഇനിയൊരു രാജകുമാരിയെ പോലെ ജീവിക്കും. അവൻ അവളെ പൊന്നു പോലെ നോക്കും. കല്യാണിയുടെ ചിരിക്കുന്ന മുഖം അയാളുടെ മനസ്സിൽ തെളിഞ്ഞു. ഈ നിമിഷം മരിക്കേണ്ടി വന്നാൽ പോലും തനിക്ക് സന്തോഷമുള്ളൂ. എൻ്റെ മകൾക്ക് നല്ലൊരു ജീവിതം കിട്ടിയതോർത്ത് എൻ്റെ ആത്മാവിന് ശാന്തി കിട്ടും. ശ്രീധരൻ്റെ മിഴികളിൽ നിന്ന് ആനന്ദാശ്രുക്കൾ പൊഴിഞ്ഞു. അപ്പോഴാണ് വാതിലിൽ ആരോ മുട്ടുന്ന കേട്ടത്. ആരാ അത്? ശ്രീധരൻ ഉറക്കെ വിളിച്ചു ചോദിച്ചു. മറുപടി ഒന്നും കേട്ടില്ല. ആരോ കതക് തുറന്നകത്തേക്ക് കയറിയതുപോലെ അയാൾക്ക് തോന്നി. ശ്രീധരൻ മുറിയുടെ വാതിക്കലേക്ക് നോക്കിക്കിടന്നു. വാതിലിനടുത്തേക്ക് വന്ന ആളെ കണ്ട ഒരു നിമിഷം അയാളൊന്ന് ഞെട്ടാതിരുന്നില്ല. കയ്യിൽ കത്തിയുമായി രാജേഷ് നിൽക്കുന്നു. ദേഷ്യം കൊണ്ട് അവൻ്റെ കണ്ണുകൾ ചുവന്നിരിപ്പുണ്ട്. ശ്രീധരൻ്റെ നെഞ്ചിടിപ്പേറി. കടപ്പല്ല് ഞെരിച്ചുകൊണ്ട് രാജേഷ് അകത്ത് കയറി. പിന്നെ കയ്യിലിരുന്ന കത്തി കൊണ്ട് ആഞ്ഞൊരു കുത്തായിരുന്നു. ശ്രീധരൻ ഒരു നിമിഷം കണ്ണടച്ചു പോയി. ഡോ ശ്രീധര, പന്ന പുന്നാര മോനെ, താനൊക്കെ കൂടി ഞാൻ അറിയാതെ അവളുടെ കല്യാണം നടത്തിയല്ലേ? ഞാനൊന്നും അറിയില്ലെന്ന് വിചാരിച്ചു? രാജേഷ് ദേഷ്യത്തിൽ അലറിക്കൊണ്ട് പറഞ്ഞു. ശ്രീധരൻ ആകെ ഭയന്നു പോയിരുന്നു. തന്നെയുണ്ടല്ലോ, ഈ നിമിഷം എവിടെ ഇട്ട് തീർക്കാൻ എനിക്ക് കഴിയും. പക്ഷെ ഞാനതിപ്പോൾ ചെയ്യുന്നില്ല. രാജേഷ് പറഞ്ഞത് കേട്ട് ശ്രീധരൻ കണ്ണ് തുറന്നു നോക്കി. കത്തി താൻ കിടക്കുന്ന മെത്തയിലാണ് ആഴ്ന്നിറങ്ങിയിരിക്കുന്നത്. ആശ്വാസത്തോടെ അയാളിൽ നിന്നൊരു ദീർഘനിശ്വാസം ഉയർന്നു. തന്നെ എന്തിനാ ഞാനിപ്പോൾ കൊല്ലാതെ വിടുന്നതെന്നറിയോ? താനിപ്പോൾ കല്യാണം കഴിപ്പിച്ച തൻ്റെ മകളില്ലേ, ഇനിയുള്ള അവളുടെ ജീവിതം എന്താണെന്ന് കണ്ട് താൻ നീറി നീറി മരിക്കുന്ന കാണാൻ വേണ്ടിയിട്ടാ.
രാജേഷ് പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലാവാതെ ശ്രീധരൻ അവൻ്റെ മുഖത്തേക്ക് ഭയത്തോടെ നോക്കി. ഇനിയെങ്കിലും എൻ്റെ മോളെ വെറുതെ വിട്ടൂടെ നിനക്ക്? അപേക്ഷയുടെ സ്വരമായിരുന്നു അയാളിൽ നിറഞ്ഞു നിന്നത്. ഞാൻ വിട്ടാലും അവൻ അവളെ വെറുതെ വിടുമെന്ന് തോന്നുന്നില്ല. നല്ലൊരു വേശ്യയാക്കി അവൻ അവളെ മാറ്റിക്കോളും. രാജേഷ് പുച്ഛം കലർന്ന ചിരിയോടെ പറഞ്ഞു. ഡോ! ശ്രീധരൻ അലറി. കിടന്ന് അലറണ്ടടോ കളവാ, മകളെ കെട്ടിയവൻ്റെ കോണവധികാരം താൻ വൈകാതെ അറിയും. അപ്പോൾ തനിക്ക് മനസ്സിലാവും ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. അന്ന് സ്വന്തം മകളെ അവന് കൂട്ടിക്കൊടുത്തോർത്ത് സ്വയം കഴുത്തറുത്ത് ചാവാൻ തോന്നിയാലേ ഈ കത്തി അന്ന് തനിക്ക് ഉപകാരപ്പെടും. അതുകൊണ്ട് അതിവിടെ ഇരുന്നോട്ടെ. രാജേഷ് അതും പറഞ്ഞ് പുറത്തേക്ക് നടക്കുമ്പോൾ അവൻ പറഞ്ഞ വാക്കുകൾ ഒരു കനൽ പോലെ ശ്രീധരൻ്റെ ഉള്ളിൽ കിടന്നു നീറി തുടങ്ങി. ചടങ്ങുകളെല്ലാം അവസാനിച്ചതോടെ കല്യാണി ഒഴിച്ച് എല്ലാവരുടെയും മുഖത്ത് സന്തോഷം നിറഞ്ഞു. ദേവിയുടെ അനുഗ്രഹം നിങ്ങൾക്ക് ഉണ്ടാവട്ടെ. ഇനിയും ഇങ്ങോട്ട് വരണം കേട്ടോ. പൂജാരി അഭിഷേകിനെ നോക്കി പറഞ്ഞതും അവൻ ചെറു പുഞ്ചിരിയോടെ അയാളെ നോക്കി കണ്ണിറുക്കി കാണിച്ചു. എന്തായാലും ഇവിടുത്തെ ചടങ്ങൊക്കെ ഭംഗിയായി പൂർത്തിയായ സ്ഥിതിക്ക് നമുക്കെന്നാ ഇവിടുന്ന് ഇറങ്ങിയാലോ? പ്രവീൺ ചോദിച്ചു. പോയേക്കാം, സാവിത്രിയാണ് മറുപടി പറഞ്ഞത്. ആൻറ്റി, എന്തായാലും അബിയും കല്യാണിയും അബിയുടെ അമ്മ ഇപ്പോഴൊന്നും അവരുടെ വീട്ടിൽ കയറ്റാൻ പോണില്ല. അതുകൊണ്ട് തൽക്കാലം നിങ്ങളുടെ വീട്ടിലേക്ക് തന്നെ ഇവരെ കൊണ്ടുപോകുന്നതാണ് നല്ലത്. എന്നിട്ട് 2 ദിവസം കഴിഞ്ഞ് ഇവരൊരു വീടെടുത്ത് മാറട്ടെ. അല്ലാതെ കല്യാണം കഴിഞ്ഞ് നേരെ വാടക വീട്ടിലേക്ക് ചെന്ന് കയറുന്നത് ശരിയല്ലല്ലോ. പ്രവീൺ സാവിത്രിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. പ്രവീൺ പറഞ്ഞത് ശരിയാണെന്ന മട്ടിൽ സാവിത്രി ഒന്ന് പതിഞ്ഞു മൂളി. കല്യാണിക്കും അത് കേട്ടപ്പോൾ തെല്ലൊരാശ്വാസം തോന്നി. കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ അപരിചിതമായ ഒരിടത്തേക്ക് പോവേണ്ടി വരില്ലല്ലോ, അതും മനസ്സുകൊണ്ട് ഇപ്പോഴും അടുപ്പമില്ലാത്ത ഒരാളോടൊപ്പം. എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യ്, സാവിത്രി ആൻറ്റി ഈ കുട്ടിക്കൊപ്പം ആദ്യം വന്ന വണ്ടി തന്നെ വീട്ടിലേക്ക് വയ്ക്കൂ. നിങ്ങൾ ചെന്ന് നിലവിളക്കും മറ്റും റെഡിയാക്കി വെക്കുമ്പോഴേക്കും ഞാൻ അബിയും കല്യാണിയുമായിട്ട് അങ്ങെത്താം. ഇനി ആ ചടങ്ങും നടത്തിയില്ലെന്ന് വേണ്ട. പ്രവീൺ പറഞ്ഞത് ശരിയാണെന്ന് സാവിത്രിക്കും തോന്നി. അവർ സന്തോഷത്തോടെ തലകുലുക്കി. തുടരും.